തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go! We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.
Manacaud വാർഡിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി നമുക്കൊന്ന് പരിചയപ്പെടാം. നമസ്കാരം, എന്താ പേര്?
നമസ്കാരം. അഡ്വക്കേറ്റ് രേഖ യു എസ് എന്നാണ് പേര്.
Advocate Rekha U S.
അതെ
ഓക്കെ, ആദ്യമായിട്ടാണ് പൊതുരംഗത്തേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നത്.
അതെ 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 വളരെ പോസിറ്റീവായിട്ടൊരു ഫീലിംഗ് ആണ്.
എന്ത് തോന്നുന്നു, എന്താണ് ഫീലിംഗ്?
കാരണം ഇതുവരെ ഉണ്ടാ ഇല്ലായിരുന്ന ആ വികസനം തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നുള്ള ധൈര്യമുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് മുന്നോട്ട് പോകുന്നത്.
വികസനം ഇവിടെ മുരടിച്ച് കിടക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും ഭയങ്കര വികസനമായിട്ട് മുരടിപ്പാണ് ഇവിടെ. വികസനം കൊണ്ടുവരണം എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി.
അഡ്വക്കേറ്റ് ആയിട്ട് പ്രാക്ടീസ് ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
അതെ അതെ അഞ്ചൂര് പ്രാക്ടീസ്. അതെ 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 അതെ
അപ്പൊ ഇതിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ആ സാമ്പത്തികം പോയി കിട്ടില്ലേ?
അത് സാരമില്ല. എനിക്ക് ജന ജനങ്ങളുടെ ക്ഷേമമാണ് എനിക്ക് ഏറ്റവും മുഖ്യം.
ഈ വരുന്ന അഞ്ചു വർഷക്കാലം എന്താണ് നമ്മൾ ഈ വാർഡിന് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം?
അതെ, സംസ്ഥാന സർക്കാരും കോർപ്പറേഷനും ചേർന്ന് ഒരുപാട് ജനക്ഷേമ പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അതിനെ ഒന്നിനും ഇവിടെ മുൻകൈ എടുത്താരും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോ ആ ജനക്ഷേമ പദ്ധതികൾ നമ്മുടെ വാർഡിലേക്ക് കൊണ്ടുവരണമെന്നാണ് പൂർണ്ണമായിട്ടുള്ള ഉദ്ദേശം.
മറ്റു വികസനങ്ങൾ എന്തെങ്കിലും, അതായത് വികസന കാര്യങ്ങൾ,
നമ്മുടെ റോഡുകളെല്ലാം വളരെ ശോചനീയ അവസ്ഥയിലാണ്. റോഡുകളുടെ നല്ലൊരു പ്രവർത്തനം ഉണ്ടാവണം.
ആറ്റുകാൽ അമ്പലത്തിലേക്ക് പോകുന്ന ഒരു വികസനത്തെ കുറിച്ച് നേരത്തെ ഒരു പ്രോജക്ട് ഉണ്ടായിരുന്നു. ആ പ്രോജക്ട് നടപ്പിലാക്കുക. വളരെ കൃത്യമായ മറുപടി പറയണം, ഇത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്.
തീർച്ചയായിട്ടും പ്രോജക്റ്റുകളെല്ലാം നമ്മൾ മുന്നോട്ട് കൊണ്ടു
പ്രോജക്റ്റുകളെല്ലാമല്ല, ആറ്റുകാൽ അമ്പലത്തിലേക്ക് പോകുന്ന റോഡ് വികസനവുമായി ബന്ധപ്പെട്ട ഒരു തർക്കം ഇവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ആ തർക്കം പരിഹരിച്ചുകൊണ്ട് ആ റോഡ് വികസിപ്പിച്ചുകൊണ്ട് ആറ്റുകാൽ അമ്പലത്തിലേക്ക് പോകുന്ന റോഡിലേക്ക് ജനങ്ങൾക്ക് സുഗമമായി പോകാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുമെന്ന് ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
സുഗമമായിട്ട് പോകാനുള്ളൊരു സംവിധാനം തീർച്ചയായിട്ടും ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ എന്തായാലും നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. എല്ലാവരും വിജയാശംസ.
Thank you.